സർ ആ മുഖ്യമന്ത്രി കാണാൻ വന്നതാ അല്ല ഞങ്ങളുടെ നേതാവ് വരുന്നുണ്ട് ആ അല്ലേ ഇന്ന് നിങ്ങളുടെ ഗ്രൂപ്പ് മീറ്റിംഗ് ഇവിടെ ഉണ്ടല്ലേ റിപ്പോർട്ട് കിട്ടി നിങ്ങളാ അതെ തന്നെ എന്ത് മുഖ്യമന്ത്രിയുടെ മനുഷ്യരിക്കണമെന്നില്ല അത് അദ്ദേഹത്തിന് അറിയാം അതിരിക്കട്ടെ ഇനിയാ നിങ്ങളുടെ നേതാവിന്റെ മോണരോഗം എങ്ങനെയുണ്ട് മോണരോഗം അല്ല മോണ പഴുത്ത് വായനാറ്റം കാരണം കുറച്ചു നാളത്തേക്ക് അദ്ദേഹം വായ തുറക്കുന്നില്ല എന്ന് പത്രത്തി വായിച്ചു മാവ് ഞാൻ വെറുതാമ വാ തുറക്കുമ്പോ അതും പത്രത്തി വരും ഉവല്ലോ നിന്റെയൊക്കെ നേതാവിന്റെ വാ അടഞ്ഞ വാർത്ത വാ തുറന്ന വാർത്ത പെണ്ണ് കെട്ടിയ വാർത്ത കുട്ടിയുണ്ടായ വാർത്ത മാമോദിസ്റ്റ മുക്കിയ വാർത്ത പച്ചക്കറി മാത്രം തിന്ന വാർത്ത തിന്നില്ലെങ്കി വാർത്ത മുട്ടയും മട്ടന്ന് തിന്നാ വാർത്ത തിന്നില്ലെങ്കി വാർത്ത അജീർണം പിടിച്ച് നാലുപേരെ വൈറ്റ് ചെയ്തു പോയ അത് ഓ സി എം ഇന്ന് നേരത്തെ എത്തിയോ അല്ലൊന്നും ഇല്ലായിരിക്കും നമസ്കാരം ഉണ്ടേ വേണ്ട ഞാൻ തുറക്കാം ഇറങ്ങേട്ടെ മക്കളെ നേരത്തേക്ക് മോൻ എന്ന് വല്ലാത്ത ഭാരം ചേച്ചി ഇന്ന് എന്താ കഴിച്ചത് മാക്കായണോ മാക്ക മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആണോ അല്ല സാർ പിന്നെ മുഖ്യമന്ത്രി പാസ് ചെയ്തപ്പോ കൊളമ്പു ദിനം എന്ന പശുവിനെ പോലെ ഒരു തളം തഞ്ചാവവിട്ട് ഇങ്ങനെയാണോ സല്യൂട്ട് ചെയ്യുന്നത് സോറി സാർ ടോ സർക്കാരിന്ന് തനിക്കൊക്കെ വർഷാവർഷം പുത്തൻ ബൂട്ട്സ് മേടിച്ചിരുന്നില്ലേ എന്നാലും നാഞ്ഞ് ചവിട്ടിക്ക് ഈ ഗസ്റ്റ് ഹൗസ് കിടക്കണം ചവിട്ടടോ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചുറ്റിപ്പെട്ടിരിക്കുന്നത് എനിക്കൊന്നും പറയാറില്ല കുഞ്ഞുങ്ങളെ അല്ല സർ എന്തെങ്കിലും പറയാതെ എന്തെങ്കിലും വീണ് കിട്ടിയിട്ട് വേണം അത് അല്ലേ വളർത്തു കമ്മിറ്റിയുടെ ഭാവി ഭാവിക്കോലെയും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അതിന്റെ മുമ്പിലേത്തവണ വന്നപ്പോഴും താൻ ഈ ചോദ്യത്തിന് എന്നോട് ചോദിച്ചത് വേറെ ഉണ്ടല്ലോ ഒരു വകുപ്പിന് നന്ദിച്ച നൂറ് കമ്മറ്റികള് ഉന്നതാധികാര കമ്മിറ്റി വിദ്യുച്ക്തി തെളിവെടുപ്പ് കമ്മിറ്റി സ്പിരിറ്റ് കമ്മിറ്റി അതേക്കുറിച്ചൊക്കെ എഴുതുന്നില്ലേ അതുപോലെ നിങ്ങൾ ഒഴിഞ്ഞിട്ട് എന്നോട് സംസാരിക്കാൻ നിൽക്കിയ കളക്ടർ എസ് പിയും അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ടൊന്ന് ഒഴിഞ്ഞു തരണം പ്ലീസ് കൊച്ചുമോനെയും കൂട്ടി രണ്ടു ദിവസം ഭജനമിരിക്കാമെന്ന് വെച്ച് ഗുരുവായൂർ ചെന്നപ്പോ അവിടെയും സ്വരും തരില്ല കുറെ പത്രക്കാര് നിങ്ങളിരിക്കൂ എങ്ങനെയുണ്ട് ഭരണം ഇനി പ്രോബ്ലംസ് മിസ്റ്റിറ്റാച്ചറിയാൻ ആ പ്ലാന്റർ ചെറിയാച്ചൻ എന്ത് പറയുന്നു ബാംഗ്ലൂരിലൂടെ ഫോൺ ചെയ്യുമ്പോ എന്റെ അന്വേഷണം അറിയിക്കണം എന്താണോ ഏതോ ചേരിക്കാറെല്ലാം കൂടി പോലീസ് സ്റ്റേഷൻ വളർന്ന പത്രത്തിൽ വായിച്ചല്ലോ ഇഷ്യൂ തീർന്നോ കണ്ടു ആകാശത്തേക്ക് വെടിവെക്കാത്തത് കൊണ്ട് ആളപായൊന്നും ഉണ്ടായില്ലല്ലേ നിങ്ങൾ രണ്ടാളും അവസരത്തിനൊത്തുയർന്നത് കൊണ്ട് വയലൻസ് ഒഴിവായി എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട് എനിവേ ഗുഡ് വർക്ക് ബർക്ക് ചേരിക്കാരുടെ കാര്യത്തിൽ പൊളിറ്റിക്കൽ പ്രഷർ ഉണ്ടായിട്ടും നിങ്ങൾ പിടിച്ചു നിന്നു നിങ്ങളെ രണ്ട് ഫ്രഷ് ആൻസറെ ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്തത് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ അവസരം കിട്ടാൻ വേണ്ടിട്ടാ ആരെങ്കിലും ഒക്കെ പറയുന്നത് കേട്ട് എടുത്തു ചാടി എനിക്ക് പേരുദോഷം വരുത്തുന്ന ഒന്നും ചെയ്യരുത് ഇപ്പൊ തന്നെ അത് ആവശ്യത്തിലധികമുണ്ട് ആ നമസ്കാരം എന്താണ് മൂവർ സംഘം എന്താ ഉദ്ദേശം കളിയാക്കണോ അല്ലേ നിങ്ങൾ പറഞ്ഞ ഞാൻ എന്റെ ശൈലി ഒന്ന് മാറ്റി നോക്കിയതാണ് ഞങ്ങളോടുള്ള സമീപനത്തിന്റെ ശൈലി മാറണമെന്നാ പറഞ്ഞത് ആ കൊള്ളാം അതായത് ഞാൻ ഇവിടെ മൂന്ന് സിംഹാസനം ഇട്ട് നിന്നെയൊക്കെ ഇരുത്തണമെന്ന് അല്ലേ അങ്ങയുടെ ഈ രീതിയിലുള്ള സംസാരം ആ പ്രശ്നം എടോ ഇന്ത്യാസേ எல்ல வாயின் தெரிக்கு துப்பில் வரை கங்காஜலம் நக்கி நடந்தவன் அல்லோக்கியோரா முக்கியமந்திர போல தான் பேரக்கிட ஓரோருத்தரை ஒதுக்கி நிற்பான் നിന്റെ അച്ഛനെയും ഉമ്മാനും മൂന്നുപേരും കിടപ്പൊക്കെ തലേക്കേറ്റി വെച്ചിട്ട് ടപ്പം ഒന്ന് താഴെ കളഞ്ഞു ഓ ഒരു ഇടിവിട്ട് ഉണ്ട പോയി എടോ അവനെ താഴെ ഇറക്കി ഇനി ഒരു ഇടിവിട്ട് താങ്ങാനുള്ള ത്രാണി എനിക്കില്ല വയസ്സായിപ്പോയി അങ്കിൾ ഇതിലും ഭേദം പിച്ച എടുക്കാൻ പോയാ മതിയായിരുന്നു താനൊക്കെ കോക്കസ് കോക്കസ് പറഞ്ഞ നാടതികളെ പറഞ്ഞിടത്തിട്ട് എന്റെ കൊച്ചിനെപ്പോ പള്ളിക്കൊടുത്തിപ്പ പറ്റാത്ത ഗതി കേടില്ല കൂടെ പഠിക്കുന്ന പിള്ളേരെ അകത്ത് പോർക്ക് ടാറ്റാ പറ ഇനി ചിലപ്പോ ഇവരെ കാണാൻ കിട്ടിയെന്ന് വരില്ല നാട് വിടും നമുക്ക് കളിക്കാം വേണ്ട ഇനി നമുക്ക് ഗ്രൂപ്പ് കളിക്കാം ഞാൻ എ ഗ്രൂപ്പ് മോംബി ഗ്രൂപ്പ്മാര് നേരത്തെ ഇന്നത്തെ ഈ സ്ഥാനവും വിലയുമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി തന്നതാ അത് മറന്ന് സംസാരിക്കരുത് എടോ ബാഹുലയാ അപ്പൻ അമ്മേ താലുകെട്ടിയപ്പോ പുറയിന്ന് മാലയുടെ കൊളുത്തിട്ട് കൊടുത്ത് ഞങ്ങളാണെന്ന് ചില മക്കൾ അവകാശപ്പെടാറുണ്ട് സഭ്യമായ ഭാഷയിൽ പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഈ ചെയ്യുന്നതും അത് തന്നെയാ സ്വന്തം രക്തത്തിൽ പിറന്നതും കൂട്ടി നാലാൺമക്കളുണ്ടെന്ന് അഭിമാനിച്ചിട്ടുണ്ട് ഞാൻ എന്റെ പുക കണ്ടിട്ട് മതിയായിരുന്നല്ലോ ഈ ചതിയെല്ലാം പേരിലാണ് ഞങ്ങൾ എന്താർശം പെമ്പന്നോർക്ക് പിന്മാറിൽ കൂടെ ഉദ്യോഗം വാങ്ങിച്ചു കൊടുത്തതോ അതോ കണ്ടവന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവന്ന് കൂടെ പൊറപ്പിച്ചതോ അതോ ഞാൻ അറിയാതെ ഡൽഹിയിൽ പോയി രഹസ്യ സീറ്റ് വാങ്ങിച്ചു ഛേ കുഞ്ഞുങ്ങളെ നിങ്ങൾ ഈ തരം ആദർശവും കൊണ്ട് നാട്ടിലേക്ക് ഇറങ്ങിയാൽ പാവം ജനം വലഞ്ഞു പോവും കഷ്ടപ്പെട്ടു പോവും ഇത് വവ്വാൽ ഇത് മീൻ ഇത് വരല്ലേ ഇങ്ങോട്ട് പറയുന്നേ ഒരാഴ്ചയായി കാണാനില്ലല്ലോ കല്ലിടലും ശിലാസ്ഥാപനവും ഒക്കെ കഴിഞ്ഞോ അതോട്ട് കേറിച്ചല്ലേ ജോലിക്ക് ഇരിക്കുവാണല്ലോ അല്ല മുഖ്യൻ സൂക്ഷിച്ചോ ഒരൊറ്റ എം എൽ എയുടെ ഭൂരിപക്ഷത്തിലാണ് നിങ്ങൾക്ക് അത്ര എം എൽ എ കളിച്ചതും കിടക്കുന്നത് നാളെ വിദേശ ചികിത്സ മന്ത്രി മറിയേണ്ട മധവൻ ഞങ്ങളുടെ കൂടെ ഞങ്ങളെ അയാളെ വെച്ച് കളിക്കും കളിപ്പിച്ച് കളിപ്പിച്ച് കുളിപ്പിച്ച് കടത്താരുന്നാൽ മതി ഇറങ്ങി പോലെ കേറി മാറോ തന്നോടല്ലേ പറഞ്ഞത് താരുന്നു ഇവിടുന്ന് വരികയെ കാസർഗോട്ട് ആ കാസർഗോഡ് കന്യാകുമാരിയായിട്ട് തെക്ക് വിളക്ക് നടന്നോ എവിടെ ചെന്നാലും നാട്ടുകാർക്ക് പരാതിയാ തന്റെ വകുപ്പിനെ കുറിച്ച് അത് ഞാൻ താനൊരു മണ്ടന മണ്ടന എന്ന് സർവരും പറഞ്ഞിട്ടും തന്നെ മന്ത്രിയാക്കാൻ നേരത്തെ ഞാനത് ചെയ്ക്കൊണ്ടില്ല ഇങ്ങനെ ഒരു തിരുമണ്ടനാണെന്ന് മനസ്സിലാകാതെ പോയ ഞാനും നാട്ടുകാരുടെ മുമ്പിൽ മണ്ടനായി പോയല്ലോട് അതല്ല ഞാൻ വേണ്ട ഇനി വകുപ്പിന്റെ പേരുദോഷം മാറ്റിയിട്ട് എന്നെ വന്ന് കണ്ടാൽ മതി അദ്ദേഹത്തെ തെറിയും പറഞ്ഞ് പത്രപ്രസ്താവനയും നടത്തി നടന്നിരുന്ന നിങ്ങളെ തൂക്കിയെടുത്ത് അദ്ദേഹത്തിന്റെ കാലിക്കൊണ്ടിട്ട് സമസ്താപരാധം പറയിച്ചിട്ടാ നിങ്ങൾക്ക് ഈ മന്ത്രിസ്ഥാനം ഞാൻ മേടിച്ചു തന്നെ എന്നിട്ട് എന്നെ കൂടി നാറ്റിച്ച് കളഞ്ഞല്ലോ ഒരുമാതിരി പോലെ താൻ ഒന്നും ചെയ്യുന്നില്ലെന്നാ പരാതി ഞാൻ ഇറക്കിയതൊക്കെ അങ്ങ് കയറ്റുകയും ചെയ്തില്ലേ ഒരു നാലു ദിവസം പട്ടിണി കിടന്ന് ശരീരം ഒന്ന് ക്ഷീണിപ്പിക്കും ജനങ്ങളെ ബോധ്യപ്പെടുത്താനെങ്കിലും ഞാനല്ല നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ ചില മിന്നൽ പരിപാടികൾ ആവിഷ്കരിക്കണം ഒറ്റയ്ക്കടന്ന് താൻ എന്തെങ്കിലും ചെയ്ത് കുളമാക്കരുത് ഇനി മേലാൽ ജീരകവും വറ്റൽമുളകും മേടിക്കരുത് എന്നോട് ചോദിക്കാതെ കരിഞ്ചന്തവയ്പ്പ്പ്പ്പിനെതിരെ ഭക്ഷ്യമന്ത്രിയുടെ പുഴിക്കടകൻ പത്രങ്ങളിൽ പടം വരുന്നു ഭക്ഷ്യവകുപ്പിന്റെ പ്രതിച്ഛായ നന്നാകുന്നു ഓക്കേ അയ്യോ സ്ട്രെച്ചർ എടുക്കണോ അതോ വീൽ ചെയർ മതിയോ ഡോക്ടർ വീൽ ചെയർ മതി ഇനിപ്പോ സാരമില്ല യാത്രാക്ഷീണം കൊണ്ടുള്ള തളർച്ചയായ മിനിസ്റ്റർക്ക് മാറിക്കോളൂ ഓ ആ പിടിച്ചോ അതുക്കെ തലത്തി

무기한 <목회원들이> 완드 ചികിത്സയ്ക്ക് പോയപ്പോഴും വന്നപ്പോഴും ഒക്കെ എത്രയാണ് ഏർപോർട്ട് കൂടിയത് യാത്രയാക്കാനും സ്വീകരിക്കാനും ഒക്കെ ഞാനൊരു മന്ത്രിയല്ലേ ചേട്ടൻ വിഷമിക്കാതെ എന്നാലും ഞാൻ വന്നിറങ്ങിയപ്പോ ഒരു പട്ടി പോലും വന്നില്ല എന്നെ സ്വീകരിക്കാം അതിന് ഞങ്ങൾ വന്നില്ല ചേട്ടാ അതുപോലെ ഞാൻ നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത് മറ്റേ ഗ്രൂപ്പിലെ പട്ടിയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് ചേട്ടാ ഇത്രയൊക്കെ ആയി സ്ഥിതിക്ക് ഇനി മുഖ്യനുമായിട്ട് നമ്മൾ ഒത്തുപോകുന്ന യാതൊരു പ്രശ്നമില്ല ഇല്ല ഒരു ഒരു കാല അപ്പുറത്തും ഒരു കാലം ഇപ്പുറത്തും ആയിട്ട് നിൽക്കുക നമ്മൾ അവരെ വലിച്ച് ഇങ്ങോട്ടിടുന്നു എന്നിട്ട് ഓ മുഖ്യനെ വലിച്ചത് നടക്കോ എനിക്കിത് കേൾക്കുമ്പോഴാണ് അത്ര തന്നെ പൊനി കേട്ടാ ഇനിയിപ്പൊ ഗോവിന്ദ മേനോട് ഇറക്കിയിട്ട് പകരം ചേട്ടനെ മുഖ്യമന്ത്രി ആക്കുന്നത് വരെ ഫൈറ്റ് ചെയ്യാൻ ഞങ്ങളുടെ തീരുമാനം ഫൈറ്റ് ചെയ്യാനുള്ള ആരോഗ്യം എനിക്കില്ല ഫൈറ്റ് ചെയ്യാൻ എന്തിനാ ആരോഗ്യം അതിന് ചേച്ചിയില്ലേ പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ അയ്യോ എനിക്ക് വയ്യ നിങ്ങൾക്ക് ഇത്രയല്ലേ പറ്റിയുള്ളൂ മനുഷ്യ ചികിത്സയും കഴിഞ്ഞ് വന്നപ്പോ ഒടിഞ്ഞു മടങ്ങിയിരുന്ന ഗോവിന്ദ മേനോനിപ്പോ പയറ പോലെയാ ഓടിപ്പാഞ്ഞു നടക്കുന്നത് അതേ ചുമ്മാതല്ല അങ്ങേര് നാലു നേരം നീന്തിയിട്ടാ അങ്ങേര് നീന്തിയിട്ടാണെങ്കിൽ ഇങ്ങേരും നീന്തും நீந்த எதோம் கண்டிப்பா அடை கிடந்து படக்காம நீந்து மனிஷா அங்க ஒங்கி நோக்கணும் எது பற்றி அறிவி பூத்தி காரணம் அங்கேயான அங்கே ரஷிக்கணையோ அய்யோ எந்த பற்றி தருணும் அய்யோ വിദേശ ചികിത്സ കഴിഞ്ഞെത്തിയ മന്ത്രി മറുകണ്ഠം മാധവൻ വ്യായാമർത്ഥം നീന്തുന്നതിനിടയിൽ ഹൃദയാഘാതം മൂലം നിര്യാതനായി മന്ത്രിയുടെ മരണത്തെ തുടർന്ന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ട മുഖ്യമന്ത്രിയോട് കെയർടേക്കർ ഗവൺമെന്റായി തുടരാൻ ഗവർണർ നിർദ്ദേശിച്ചു മറുകണ്ഠം നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ ഗവൺമെന്റ് ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നില്ല മന്ത്രിയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹ സാഹചര്യങ്ങളെ കുറിച്ച് സി ബി ഐ അന്വേഷണം ഉണ്ടാവണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു എല്ലാവരും അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വരട്ടെ എന്നിട്ട് പറയാം പിന്നെ നീന്തൽ കുളത്തിൽ ഹൃദയ സ്തംഭനം എന്നാണ് മെഡിക്കൽ റിപ്പോർട്ട് അതൊക്കെ നിങ്ങൾ പറഞ്ഞതല്ലേ മരണത്തിന്റെ പിന്നിലെ ദുരൂഹതകളെ കുറിച്ച് ദുരൂഹമായ സാഹചര്യങ്ങളിൽ സംസ്ഥാനത്ത് ഒരു മന്ത്രിയുടെ ആദ്യമായിട്ടാണ് ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്ന് തെളിഞ്ഞാൽ കർശനമായ നടപടി ഉണ്ടാവും സാർ അങ്ങേക്ക് എന്തെങ്കിലും തുമ്പ് കിട്ടിയോ തുമ്പോ തുമ്പണ്ടോ വാടണ്ടോ എന്നൊക്കെ മണപ്പിച്ചോടൊക്കെ ഞാനെന്താ പോലീസ് പട്ടിയാ സർ മന്ത്രിയുടെ മരണത്തിൽ അങ്ങേക്കും പങ്കുണ്ടെന്നൊരു സംസാരം ഉണ്ടല്ലോ എന്തോന്ന് പങ്ക് മരണമെന്നൊക്കെ പറഞ്ഞാൽ ഇതെന്താ പങ്കുവച്ചോടാണോ താ മലയാളത്തെ ഒരാളാണല്ലേ അതെ മനസ്സിലായി മനസ്സിലായി ചുമ്മാ അതല്ല കുളത്തിൽ കൊളന്തോട് ചോദ്യം എടോ താൻ കോട്ടയത്ത് എന്ന് തന്റെ പത്രം പോലെ അച്ചാനോട് പറഞ്ഞതേ ഈ മേനോൻ ഗോളിൽ നിന്ന് മേനോൻ ശത്രുക്കളയെ വെള്ളത്തിലുമൊക്കെ കൊല്ലുന്ന ജലപിശാചല്ലോ അതിലിപ്പോ എന്റെ കുളിതുകൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത് ഇത്രയും കാലം ചോദിച്ചതൊക്കെ ചെയ്തു കൊടുത്തതിന്റെ പ്രത്യുപകാരമായിരിക്കും എന്നോട് ചെയ്ത ചെയ്ത് അതല്ലേലും ഒരു ജാതി റബ്ബറിന്റെ സ്വഭാവമാ അല്ലേടോ അങ്ങോട്ട് വേണേല അങ്ങോട്ട് ഇങ്ങോട്ട് വേണേല ഇങ്ങോട്ട് എങ്ങോട്ട് വേണേ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി ഇന്നും തീരുമാനിക്കും ഹൈക്കമാൻഡിന്റെ ഒബ്സർവർ വന്നിട്ടുണ്ട് എനിക്കൊരു അല്പ തിരക്കുണ്ട് നിങ്ങളെയൊക്കെ പിന്നെ കാണാം ഈ ഇരിപ്പിരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറെ ആയല്ലോ വന്നല്ലോ നമസ്കാരം നമസ്കാരം ഇരിക്കു ഇരിക്കു ആ എവിടെന്നലെയായി നിങ്ങളുടെ ചർച്ചകൾ ഞങ്ങൾ ചില ഡിമാൻഡുകളൊക്കെ വെച്ചിരുന്നു ആ വെച്ചിട്ടുണ്ടെങ്കിലേ വെച്ചടത്ത് തന്നെ കാണും അവരെ മിസ്റ്റർ നമ്പിയാർ സംസാരിക്കട്ടെ പത്ത് പതിനഞ്ച് വർഷം നമ്പിയാർ സാറിന്റെ കയ്യിൽ നിന്ന സീറ്റാണ് ഇദ്ദേഹത്തെ നിൽക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് മരണമാവർ കൊടുത്തത് കഴിഞ്ഞ തവണ നമ്പ്യാർക്ക് നിൽക്കാൻ പറ്റാഞ്ഞതേ ആരും സീറ്റ് തട്ടിപ്പറിച്ചിട്ടൊന്നുമല്ല അഴിമതി ആരോപണത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന ആളിന് ആരോപണത്തിന്റെ ചൂട് വാർന്നതിന് മുമ്പ് പിന്നെയും സീറ്റ് കൊടുക്കണ്ടെന്ന് ഡൽഹിയിൽ നിന്ന് ഉത്തരവ് വന്നിട്ടാ പഴയ കഥയൊന്നും പ്രകാരം വിടുക്കരാൻ നോക്കണ്ട ഇപ്പൊ സീറ്റ് വീണ്ടും ഒഴിഞ്ഞ സ്ഥിതിക്ക് ക്ലെയിം നമ്പ്യാർ സാറിന് തന്നെയാ ഇനി അത് തട്ടിയെടുക്കാമെന്ന് ആരും വിചാരിക്കേണ്ട ഒട്ടും സമ്മതിക്കുന്നു അതെന്താ സീറ്റ് നമ്പ്യാരുടെ ഉത്തരയാണോ മരിക്കുന്നതിന് മുമ്പ് എനിക്കും ഒരു തവണ മത്സരിക്കണമെന്നുണ്ട് എനിക്കും ഉണ്ട് ക്ലെയിം ഞാനും ഒരു തവണ അവിടെ അസംബ്ലിയിലേക്ക് മത്സരിച്ചതാ മത്സരിച്ചിട്ടെന്താ തോറ്റില്ലയോ തോറ്റതല്ല തോപ്പിച്ചതാ ഈ ഇരിക്കുന്ന നിന്റെ ഗുരു നമ്പ്യാരാ കാലു വാരിയ വാട നിലം തൊടാതെ വീണില്ലേ അതെ കിഷണലച്ചന്റെ കാലിന് ബലമില്ല ഇപ്പോഴാണെങ്കിൽ കാലും കാലും കുഴിയിലുമായി ഇപ്പോൾ അഞ്ചസും വാദവും കാട്രാക്ടും ഈ വയസ്സാൻ കാലത്തല്ല പിണ്ണതൈലോ തേച്ച് കൊച്ചുമക്കളെയും കളിപ്പിച്ച് വീട്ടിലങ്ങനെ ഇരുന്നാ പോലെ മനുഷ്യനെ പോരും എടോ നിന്റെ അക്ഷൻ കൊച്ചുകേശൻ കളക്ടർ സാഹിപ്പിന്റെ മദാമയുടെ കാല് തിരുമിയും അരക്കളപ്പേരയിലെ ഉപ്പ് ഉപ്പുനോക്കിയും സായിപ്പും കുഞ്ഞിന്റെ അപ്പിവാരി നടന്ന കാലത്ത് പടുത്തവും പള്ളിക്കൂടവും ഉപേക്ഷിച്ച് ബ്രിട്ടീഷ് പോലീസിന്റെ തല്ലുകൊണ്ട് ജയിലിൽ കിടന്നിട്ടുള്ളവരാ ഞാനൊരു കൃഷമെ ഇന്ന് ബട്ടലർ കൊച്ചുകേശവൻ ജീവിച്ചിരിപ്പിട്ടുണ്ടെങ്കിൽ അയാളെ തലമുടി തെറച്ചേനെ ഇതുപോലെ അയക്കും പിടിപെട്ടേനെ വാദവും ഹൈക്കമാൻഡിന്റെ തീരുമാനം വല്ലതുണ്ടെങ്കിൽ പിന്നെന്തിനായി ചർച്ച ഇങ്ങനെ നേടുന്നത് വേ ഇരിക്കുന്നു വർക്കിംഗ് കമ്മിറ്റി രഹസ്യമായ ചില ഇടപാടുകളൊക്കെ ഉള്ളതല്ലേ ചോദ്യങ്ങൾ ഇങ്ങോട്ടുമാവാം അതെങ്ങനെ വാ വിളിച്ചൊന്നും പറയലൊന്നും വാശി പിടിച്ച പിന്നെ ഞാൻ എന്ത് വേണം അന്നാക്കിലിട്ട് കുത്തണോ നിങ്ങൾ രണ്ടാളുടെയും കൂത്തും കൂടിയാട്ടൊക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടതാ സസ്പെൻസ് വേണ്ട എന്താ ഹൈക്കമാൻഡിന്റെ നിലപാട് നമ്പിയാരുടെ ക്ലെയിം ഹൈക്കമാൻഡ് അംഗീകരിക്കുന്നുണ്ട് പക്ഷേ എന്തോ ഹൈക്കമാൻഡിന്റെ സെൻട്രൽ ഓഫീസിലെ കമ്പ്യൂട്ടർ നമ്പിയാരുടെ പേര് റിജക്ട് ചെയ്തിരിക്കുന്നു എനിക്ക് പറയാനുള്ളത് എന്താണാവോ സാമുദായികമായി ഞങ്ങൾക്ക് മുൻതൂക്കമുള്ളത് കൊണ്ട് സീറ്റ് എനിക്ക് തന്നെ തരണം എന്നാണ് മുൻതൂക്കത്തിന്റെ വിശേഷമൊക്കെ പറയാതെ തന്നെ ഞങ്ങൾക്ക് അറിയാതെ പറഞ്ഞു തീരട്ടെ പറയാമേ അവിടെ ഇരിക്കേ സി എമ്മേ പഴയ അടവ് തന്നെ ഒരിക്കൽ കൂടി അല്ലേ നന്നായി പക്ഷെ ഒന്നുണ്ട് മാധവൻ മരിച്ചതോടെ നിയമസഭയിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഒരു സർക്കാരിനെ വെച്ചാണ് നിങ്ങൾ ഈ സർക്കസ് കളിക്കുന്നത് ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടാൽ അന്ന് അവസാനിക്കും നിങ്ങളുടെ ഈ ഞാനന്മേൽ കളി അത് മറക്കണ്ട പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഞാനല്ലാതെ മറ്റാരായാലും ഒരു കാര്യം ഉറപ്പാണ് തോൽവി ഒപ്പം നിങ്ങളുടെ പതനവും പേരിപ്പിക്കാതെ നഷ്ടപ്പെട്ടാൽ എനിക്ക് മാത്രമല്ല എല്ലാവർക്കും കൂടിയ കൂടി പോയാൽ എനിക്ക് രാജ്ഭവനിൽ പോകേണ്ടി വരും അത്ര നിയോജക മണ്ഡലത്തിലെ ഡിസൈസീവ് മാർജിനൽ അതായത് അളന്നു കീറി ഭൂരിപക്ഷം തീരുമാനിക്കുന്ന നിർണായമായ വോട്ടുകൾ ഹിന്ദുസ്ഥാൻ ചേർക്കാനുടേതാ അവർ നമ്മുടെ കൂടെ നിന്നിട്ടുള്ളൂ അവിടെ കൊണ്ടേ നമ്മൾ ജയിച്ചിട്ടുള്ളൂ അവർ കൈവിട്ടാൽ നമ്മൾ തോക്കും മന്ത്രിസഭ വീഴും ഹിന്ദുസ്ഥാൻ ചേരിക്കാൻ ഒറ്റക്കെട്ടായി തീരുമാനം എടുത്തിട്ടുണ്ട് ഇലക്ഷൻ ബഹിഷ്കരിക്കാൻ അവരുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് പറഞ്ഞാണ് കഴിഞ്ഞ തവണ മറന്നാണ് ജയിപ്പിച്ചത് എന്നിട്ട് അവരെ പറ്റിച്ചു ഇനി അവർക്ക് നമ്മുടെ കൂട്ടത്തിൽ ഒറ്റ നേതാവിനെ മാത്രമേ വിശ്വാസമുള്ളൂ സത്യമാണ് എടോ ഈ സിറ്റുവേഷനൊക്കെ പണ്ടേക്ക് വേണ്ടി ഞാൻ ഇന്റലിജൻസ് വഴി അതൊക്കെ തക്ക സമയത്ത് തന്നെ ഡൽഹിയെ തരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്താ വേണ്ടതെന്ന് അവിടുന്ന് കത്തിൽ വ്യക്തമായി നിർദ്ദേശിച്ചിട്ടുമുണ്ട് തമ്മിത്തല്ലും തെറിവിളിയുമായി ആകെ താറുമാറായിട്ടുള്ള നമ്മുടെ പാർട്ടിയുടെ പേരിൽ പാർട്ടി ചിഹ്നത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും മത്സരിച്ചാൽ അയാൾ തോക്കും അത് ഹൈക്കമാൻഡിന് ഉറപ്പാണ് പകരം പൊതുസമ്മതനായ സാധാരണക്കാരിലൊരാളെ പാർട്ടി പിന്തുണയോടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തണം അങ്ങനെ ഒരാളെ കണ്ടെത്താനും സ്ഥാനാർത്ഥിയാക്കി നിർത്തി ജയിപ്പിച്ച് ഈ മന്ത്രിസഭ നിലനിർത്താനും കുഞ്ഞിക്കണ്ണൻ നമ്പ്യാരെ തന്നെ ചുമതലപ്പെടുത്താനാണ് ഹൈക്കമാൻഡ് ആവശ്യപ്പെടുന്നത് പാർട്ടി അംഗീകരിക്കുവാനും പാർട്ടിയെ പാർലമെന്ററി ബോർഡിന്റെ കത്ത് പാർട്ടിയുടെ നിർദ്ദേശം ഞാൻ അംഗീകരിക്കുന്നു സ്ഥാനാർത്ഥി ആരാവണമെന്നും ഞാൻ തീരുമാനിക്കും അവനെ ജയിപ്പിക്കും എന്നിട്ട് അവനെ മുന്നിൽ നിർത്തി ഞാൻ തിരിച്ചു കളിക്കും നോക്കിക്കോ അന്ന് നമ്പ്യാർക്കും ഉണ്ടാകും ചില തീരുമാനങ്ങൾ അത് നിങ്ങൾ അംഗീകരിക്കേണ്ടി വരും നിങ്ങളെ കൊണ്ട് ഞാൻ അംഗീകരിപ്പിക്കും നമുക്ക് കാണാം oo <laughs> na